നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്നറിയോ? ഞങ്ങളിപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ചാലക്കുടിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫാസ്ടാഗൊക്കെ ഉണ്ട് വണ്ടിയിൽ, ഫാസ്ടാഗ് ഇല്ലാണ്ടല്ല. എന്നാലും നമുക്ക് പാലിയേക്കര ടോള് കൊടുക്കാതെ കണ്ട് പോകാനായിട്ടൊരു പുതിയൊരു വഴിയുണ്ട്. ആ വഴിയൊന്ന് പരിചയപ്പെടുത്തുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആ വഴി കൂടെ പോകാം. ഓക്കെ, അപ്പം നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പാലിയേക്കര ടോള് കൊടുക്കാതെ ചാലക്കുടി എറണാകുളം ഭാഗത്തേക്ക് എങ്ങനെ പോകാം എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. പാലിയേക്കര ടോള് എത്തുന്നതിന് മുൻപ് ഒരു ചെറിയൊരു വഴിയുണ്ട്. ആ വഴിയിൽ കൂടി പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു നാല് കിലോമീറ്റർ കൂടുതൽ വരും എന്ന് മാത്രമേ ഉള്ളൂ. നാല് കിലോമീറ്റർ കൂടുതൽ വന്നാലും പ്രശ്നമില്ല. കാരണം നൂറ്റി നാൽപ്പത് രൂപ ടോൾ കൊടുക്കണം അപ്പ് ആൻഡ് ഡൗൺ. ഇത് അതൊന്നും വേണ്ട, ടോള് കൊടുക്കാതെ നമുക്ക് ചാലക്കുടി വഴി, എനിക്ക് പോകേണ്ടത് ചാലക്കുടിക്കാണ്. ചാലക്കുടി വഴി അങ്കമാലി, ആലുവ, ആലപ്പുഴ, തിരുവനന്തപുരം, കോട്ടയം ആ പോകുന്ന വഴിക്കൊക്കെ എറണാകുളമൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ടോളൊക്കെ ഉണ്ട്. ആ അവിടെ ടോള് കൊടുത്തിട്ട് കൊടുക്കാണ്ട് പോകേണ്ട വഴി എനിക്കറിയില്ല, ഇതെനിക്കറിയാം. അപ്പോൾ അത് ഞാൻ കൃത്യമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളത് പാലിയേക്കര ടോളിൻ്റെ അടുത്തേക്ക് എത്താൻ പോവുകയാണ്. ഈ പാലം ദേശീയപാതയുടെ പാലാണ്. ഈ പാലത്തിനടിയിൽ കൂടിയാണ് നമ്മൾ ഇപ്പോൾ പാലിയേക്കര ടോളിൻ്റെ അടുത്തേക്ക് നമുക്ക് അടുത്ത് വരെ നമുക്ക് പോകാം.
എവിടെയാണ്?
ഇതിലിപ്പോൾ ശരിക്കുള്ള വഴി ഇവിടുന്ന് എവിടെ
എവിടെ എവിടെ? ദേ ഇവിടെ കണ്ട പൊട്ടുവെള്ളരി.
ഒട്ടുവെള്ളരി നിർത്ത്. ശരിക്കും നമുക്ക് പോകണമെങ്കിൽ ഈ ഇടതുവശല്ലേ, ഇതിലെ ഇതിലേതാണ് ശരിക്കുള്ള വഴി. പക്ഷെ നമുക്ക് ടോള് കാണണ്ടേ? അപ്പോൾ ഈ ഇതിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടോൾ എവിടെയാന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും. അതുപോലെ തന്നെ ആ ഇതിലേക്ക് ആ റോഡിലേക്ക് കടക്കാനുള്ള വഴി ഇവിടെ വേറെ ഉണ്ട്.
അങ്ങോട്ട് കാണിക്കുന്നത് അവിടെയാണ് ടോള് കണ്ടോ, അവിടെയാണ് ടോൾ. അപ്പോൾ ടോളിന്റെ ഇത് കണ്ടില്ലേ, നമ്മളിനിപ്പോൾ ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകണം. നമ്മളിവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകുന്നു. നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ടോൾ കൂടി പോകും. അപ്പോൾ ടോള് കൊടുക്കാണ്ട് പോകാനുള്ള വഴിയാണിത്. ഇതിൽ നമ്മൾ ഇപ്പം അവിടെ നിന്ന് കണ്ട വഴിയിലേക്കാണ് നമ്മളിവിടെ എത്തണത്.
ആ.
ഇവിടുന്ന് റൈറ്റിലേക്ക്, ഇവിടുന്ന് ഇതാ റൈറ്റിലേക്ക് പോകുന്നത് നമ്മൾ. ഇത് പഴയ ഹൈവേ ആണ് കേട്ടോ. പഴയ ഹൈവേ എന്ന് പറയുന്നത് നാഷണൽ ഹൈവേ ഒക്കെ വരുന്നതിന് മുൻപ് ഈ വഴിയിൽ കൂടിയാണ്, ഈ റോഡിൽ കൂടിയാണ് പണ്ട് ഗതാഗതം ഉണ്ടായിരുന്നത്. ഈ വഴി കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു വൈ ആകൃതിയിലാണ് ചെന്ന് മുട്ടുന്നത്. അതിൽ വൈ ആകൃതിയുടെ വലതുവശത്തേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാഷണൽ ഹൈവേയിലേക്ക് എത്തും. പക്ഷെ വാഹനങ്ങൾക്ക് പോകാൻ പറ്റില്ല, അവിടെ അടച്ചു വെച്ചിരിക്കുകയാണ്. കേട്ടോ, അങ്ങോട്ട് കാണിച്ചേ. ദേ നാഷണൽ ഹൈവേ ആണ് അവിടെ. ടോള്, ടോളിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണത്. ടോള് കഴിഞ്ഞിട്ടുള്ള ഭാഗങ്ങൾ. ഇതിലെ പോയി, ഇതിലെ ഇങ്ങോട്ട് കാണിക്കേ. ഇതിലെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പഴയ റോഡിലേക്ക് എത്തും. ഇത് അതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇതാ ലെഫ്റ്റിലേക്ക് പോകുന്നു.
ആ വഴി പെട്ടോ?
നമ്മൾ ഇവിടുന്ന് ഇടത്തോട്ട് പോകുന്നു. ഇവിടെ നിന്ന് ഇടത്തോട്ട് നമ്മൾ നേരെ പോകുന്നു.
ആ വഴി പെട്ടോന്നറിയില്ല.
ഇത് വളരെ എളുപ്പമുള്ള വഴിയാട്ടോ. എളുപ്പമുള്ള വഴി എന്നതിനേക്കാൾ ഉപരി റോഡ് നല്ല റോഡാണ്. ഇത് കുറച്ച് കാലമായിട്ടുള്ളൂ ഈ റോഡൊക്കെ നന്നാക്കിയിട്ട്. പണ്ട് ഇതിലെ പോകുമ്പോൾ അത്രയ്ക്ക് സുഖകരമായിരുന്നില്ല യാത്ര. അതിപ്പോൾ ബൈക്കിലായാലും കാറിലായാലും എന്തിലായാലും കുണ്ടും കുഴിയൊക്കെ ആയിട്ടുള്ള ആകെ മോശമായിട്ട് കിടക്കുന്ന അവസ്ഥയിലുള്ളൊരു റോഡായിരുന്നു. പക്ഷെ ഇപ്പോൾ റോഡൊക്കെ നന്നാക്കി നല്ല നിലയിലാക്കിയിട്ടുണ്ട്.
ഇവിടെ ഷൂട്ടിങ്ങിനുള്ള വീടുണ്ടല്ലോ.
ആ അതിവിടെ ഒരു ഉണ്ട് ഒരു ഷൂട്ടിങ് നടത്തുന്ന ഒരു വീടൊക്കെ ഉണ്ട്. അതൊന്നല്ല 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 ഇൻഡോർ ഔട്ട്ഡോർ ഒക്കെ ഷൂട്ടിങ് നടത്തുന്നത്. അയാൾ ദേ ഇവിടെ ദേ കണ്ട ഷൂട്ടിംഗ് വില്ലേജ് എന്ന് എഴുതി വെച്ചിട്ടുണ്ടോ, ഇൻഡോർ ഔട്ട്ഡോർ. അതിനുള്ളിൽ അവിടെ വണ്ടികളൊക്കെ കുറെ കിടക്കിടക്കിട്ട് അവിടെ അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ, അല്ല കല്യാണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, അതായിരിക്കും.
ആ
ഷൊർണൂരിന്റെ നടുവിലാണ് നിൽക്കണത്. ഇതിലേ അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ ഒരു ഒരു മൂന്നും കൂടിയൊരു ജംഗ്ഷനുണ്ട്. ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് ഇതിലെ മുൻപ് വന്നിട്ടില്ലേ?
ആ അപ്പൊ റോഡൊക്കെ ഭയങ്കര മോശമായിരുന്നു.
മോശമായിരുന്നു. നമ്മളിതിലെ പല പ്രാവശ്യം വന്നിട്ടുണ്ടല്ലേ.
ഉം.
റോഡ് വളരെ മോശമായിരുന്നു. ഇവിടെ നിന്ന് വലത്തോട്ട് ഇതാ മഹീന്ദ്രയുടെ വണ്ടി പോകണുണ്ടോ. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരത്താക്കര കൂടി നമുക്ക് ബൈ ഹൈവേയിലേക്ക് കയറാൻ പറ്റും. മരത്താക്കര കൂടി. ഇതിപ്പോ നമ്മൾ നേരെ ആമ്പല്ലൂർ ചെന്ന് കയറും. ആ ഈ പാലമൊക്കെ ഇപ്പൊ പുതുതായിട്ട് പണി കഴിച്ചതാണ്. പണ്ട് ഇതിൽ പാലൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് രണ്ടു വർഷം മുൻപ് വരെ ഇതിലെ പാലം ഇല്ലായിരുന്നു. പാലത്തിന്റെ പണികളൊക്കെ കഴിഞ്ഞു. പാലൊക്കെ വളരെ നന്നായി.
ഇത് ഞായറാഴ്ച ആയ കാരണം തിരക്ക് കുറവല്ലേ?
ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കാം.
ബസ് അധികം കൈ കാണിക്കുന്നു.
പഴം നേന്ത്രപ്പഴം തൂറ്റാണ്.
അവിടെ വില കുറവ്. ഇപ്പം ചൂടാ, തണുപ്പ് സമയത്ത് വരുമ്പോൾ മേടിക്കും.
ഇപ്പൊ നേന്ത്രപ്പഴം കഴിക്കുന്ന ചൂടാണല്ലേ.
ആ
വണ്ടി വഴി കൂടെയൊക്കെ വന്നു കഴിഞ്ഞാൽ തണ്ടലൊക്കെ ഒടിയും. ഇവിടെ നിന്ന് റൈറ്റിലേക്ക് പോയാലും നമുക്ക് ആ റോഡിലേക്ക് എത്താം. പക്ഷെ ഈ വഴിക്ക് പോകരുത്. കാരണം എന്താണെന്നറിയോ, ഈ വഴിക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് വണ്ടികൾക്ക് രണ്ട് കാറിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വഴി അതിലില്ല. ഇതിലെ തന്നെ പോയാൽ മതി. ഇതിലെ ചെന്ന് മുട്ടണത് നായരങ്ങാടി എന്ന് പറയുന്ന സ്ഥലത്താണ്. നായരങ്ങാടി അവിടെ ഒരു
അതെന്തോ വന്നത്.
ഏ ഫുള്ളായോ?
ഓക്കെ കൊടുത്തു, ഓക്കെ കൊടുത്തു.
അപ്പൊ എന്താ? ആ ശരി,
ചാടുന്നുണ്ട് കേട്ടോ.
കുഴപ്പമില്ല.
ഇവിടുന്ന് ഇനി ചെല്ലണത് നമ്മൾ കല്ലൂര് ആമ്പല്ലൂര് വഴിയിലേക്കാണ് നമ്മൾ ചെന്നെത്തണത്. നായരങ്ങാടി ഇതാ കാണുന്നുണ്ടോ? ഈ റൈറ്റ് സൈഡിൽ കാണുന്ന ഒരു ആശുപത്രിയാണ്, സെന്റ് ജോസഫ് ആശുപത്രി. ഇത് നായരങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ഇവിടെയുണ്ട് നായരങ്ങാടിയില്ലേ
ആ കല്ലൂര് ആമ്പല്ലൂര് എന്നീ ഭാഗത്ത്. ഇവിടുന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ കല്ലൂര്, നമ്മൾ വലത്തോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആമ്പല്ലൂര്. ഇത് ഇത്തിരി വളവൊക്കെ ഉള്ള വഴിയാണ് കേട്ടോ. വളവുള്ള വഴിയാണെങ്കിലും വഴി റോഡ് നല്ല റോഡാ. നമുക്ക് ആകെപ്പാ ആ അത് കുഴപ്പമില്ല.
സൂര്യൻ
നമുക്ക് ആകെപ്പാടെ നാല് കിലോമീറ്റർ നമ്മൾ കൂടുതൽ സഞ്ചരിക്കുന്നു എന്ന് മാത്രമുള്ളൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. ടോള് കൊടുക്കാതെ പോകാൻ വേണ്ടിയിട്ട് മാത്രം, ആവശ്യമില്ലാതെ എന്തിനാ ടോള് കൊടുക്കണേ?
അവിടെ നിന്ന് സൂര്യൻ്റെ
അത് കുഴപ്പമില്ല.
ഗാന്ധിനഗർ ഇവിടെ ഉണ്ട്.
ഗാന്ധി ജനിച്ച രാജ്യമല്ലേ, അപ്പൊ പിന്നെ ഗാന്ധിയുടെ പേരിൽ സ്ഥലങ്ങളുണ്ടാവാതിരിക്കുമോ? ഇത് ഞാൻ വീഡിയോ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. വീഡിയോ കട്ട് ചെയ്യാതെ കണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ട് ആ വഴി ശരിക്കും മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്യാണ്ട് വീഡിയോ എടുക്കുന്നത്.
ഓ എമ്മ മുട്ട കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ
ആ ഒരുപാട് പേര് ചോദിച്ചു ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ടോള് കൊടുക്കാതെ പോകാൻ പറ്റുന്ന വഴി രണ്ട് മൂന്നെണ്ണം പാലിയേക്കര ടോളിന് മുൻപായിട്ട് ഉണ്ടല്ലോ, അറിയാമോ എന്ന് എന്നോട് പലരും ചോദിക്കുകയുണ്ടായി.
വഴി.
അപ്പൊ അതില് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാനത് ചെയ്യുന്നത്. വഴിയൊക്കെ അടിപൊളി തന്നെ അല്ലേ?
ആ നമ്മൾ പുതുക്കാട് വഴി ആ വഴി പോണേക്കാളും ആ ആ നല്ല വഴി ഇതാ.
ആ പുതുക്കാട് കൂടി വരുന്ന ആ വഴിയേക്കാളും നല്ലത് ഇതാ ഇതാണ് പുതുക്കാട് കൂടിയിട്ട് വരാം. പിന്നെ അത് കൂടാതെ പാലിയേക്കര ടോളിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് ചിറ്റിശ്ശേരി ചിറ്റിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം കൂടി ഇതുപോലെ മൂന്ന് വഴിയുണ്ട്. മൊത്തം മൂന്ന് വഴിയുണ്ട്. അതിൽ ഏറ്റവും നല്ല വഴി ഇപ്പോൾ ഇതാണ്.
അവിടെയാണ് ഇതൊക്കെ കഴിഞ്ഞിട്ട് പണ്ട് ഞാനിപ്പോ ഇത് മറ്റേ കല്ലൂര് യൂണിയൻ ബാങ്കിന്റെ ബ്രാഞ്ചില്ലേ, അവിടേക്ക് ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ ഈ വഴി ഞാൻ അറിയില്ല.
ഉം.
കാരണം നമുക്ക് ഇതിലെ വരേണ്ട ഒരു ആവശ്യം കാണുന്നില്ലല്ലോ. അന്ന് അവിടെ യൂണിയൻ ബാങ്കിന്റെ കല്ലൂര് ബ്രാഞ്ചിൽ ഞാൻ ഓഡിറ്റിങ്ങിന് പോ പോയ ദിവസമാണ് അവിടുത്തെ സ്റ്റാഫുകൾ എന്നോട് പറഞ്ഞത് ഇവിടെ ഇങ്ങനെ ഒരു എളുപ്പ വഴിയുണ്ട് എന്നുള്ള കാര്യം.
ഇങ്ങടെ
അല്ലെങ്കിൽ ഞാനത് അറിയില്ലായിരുന്നു.
പോവാന്നേ. ആ ശരി, ഇവിടെ ഒരു അമ്പലമുണ്ട്.
ആ ഇനി ഇവിടുന്ന് അത് അങ്ങോട്ട് ഉണ്ടാക്കല്ലേ. ഇനി ഇവിടുന്ന് വലത്തോട്ടാണ് കേട്ടോ. നമ്മള് ആമ്പല്ലൂർ എത്താൻ പോകുന്നു കേട്ടോ. അത് കാരണം ഇത് ആമ്പല്ലൂർ ജംഗ്ഷൻ. ഇവിടുന്ന് വലത്തോട്ട് പോയി കഴിഞ്ഞാൽ തൃശ്ശൂർ, ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ചാലക്കുടി. അപ്പൊ നമ്മള് അവിടെ നിന്ന് സർവീസ് റോട്ടിൽ കൂടെ കയറാനുള്ള ഉദ്ദേശമാണ്.
അനങ്ങാണ്ട് ഇങ്ങനെ പിടിക്കണം.
അങ്ങനെ നമ്മൾ ആമ്പല്ലൂരെത്തി. അപ്പൊ ടോള് കൊടുക്കാതെ കൊണ്ട് ആമ്പല്ലൂരെത്തി. അപ്പൊ ഈ ടോള് കൊടുക്കണ കാശ് കൊണ്ട് കാശ് കൊണ്ട് ഞങ്ങൾ എന്താ ചെയ്തെന്നറിയോ? ഒരു എന്താ പിടിച്ച നമ്മള് പൊട്ട് വെള്ളരി.
ഒട്ടുമില്ലേ? ആ അതും പെട്ടു.
അപ്പൊ ആമ്പല്ലൂരിൽ നിന്ന് നമ്മള് പുതുക്കാട്ടേക്ക് കടന്നു കേട്ടോ. പുതുക്കാട് പുതുക്കാട് കേരള റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ സ്റ്റാൻഡ്.
ഇവിടെയാണ് പുതുക്കാട് ബസ് സ്റ്റാൻഡ്. ഞാൻ ബസ് അങ്ങോട്ട് പോട്ടെ.
ബസ് പൊക്കോട്ടെ, ബസ് പൊക്കോട്ടെ, നമ്മുടെ K S R T C അല്ലേ. പൊക്കോട്ടെ പൊക്കോട്ടെ പൊക്കോട്ടെ.
ഞാൻ അവിടെ നിന്ന് വേറെ എവിടെ വരും.
അവിടെ വേറെ ഉണ്ട്, അതും പൊക്കോട്ടെ.
ഞാൻ പോണതിന് മുമ്പ് നമുക്ക് കിടക്കാം.
അതേതും പോവാം. അവൻ വരണേന് മുമ്പ് ഞങ്ങൾ അങ്ങോട്ട് കടക്കും. ഞങ്ങൾ ഇങ്ങോട്ട് അങ്ങനെ ഞങ്ങള് ഹൈവേയിലേക്ക് കടന്നു കേട്ടോ. അപ്പൊ ടോള് കൊടുക്കാതെ കണ്ട് പോകാനുള്ള വഴി കൃത്യമായിട്ട് മനസ്സിലായി എന്ന് തോന്നുന്നു.
ആ പുതുക്കാട് ജംഗ്ഷൻ, പുതുക്കാട് സിഗ്നല്. അപ്പൊ ഇവിടത്തോളം വരെ പോരെ? ഏ
ഇവന്റെ വഴി എല്ലാവർക്കും അറിയണതല്ലേ?
ആ ഇനി എല്ലാവർക്കും അറിയാം.
വഴി അറിയണതാ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്കിത് ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് നിർത്താം നമുക്ക്. ഏ സൈഡാക്കിട്ടേ.
അപ്പൊ നല്ല വഴിയല്ലേ? അപ്പൊ ആ പോയ വഴി സൂപ്പർ വഴിയാ.
ഓ പിന്നെ സൂപ്പർ വഴിയല്ലേ?
നിങ്ങൾ ഈ വഴി പോണേക്കാളും സൂപ്പർ വഴിയാ.
ആ ആ അതിനേക്കാളും നല്ലത് ഈ വഴിയാ ആകെ.
ഈ ആറാട്ടുപുഴ വഴി ഇങ്ങനെ പോവല്ലോ. ആ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ട് പോ പോകുമ്പോ ഇപ്പൊ നമ്മള് ഒരു സിംഗിള് പോകണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപ കൊടുക്കണം. അപ്പ് ആൻഡ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ അമ്പത് രൂപ വേറെ കൊടുക്കണം. മൊത്തം നൂറ്റി നാൽപ്പത് റുപ്യ. ഇപ്പൊ കൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. പൊട്ട് ഏ ആ പൊട്ടുവെള്ളരി ഇന്നും ഉപയോഗിക്കാൻ പറ്റാവുന്ന തരത്തിലുള്ളത് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
കോപ്പി ഇട്ടാ കോപ്പി ഇട്ട അതെയാ.
ആ കാരണം ചൂടല്ലേ, വീട്ടിൽ ചെന്നിട്ട് നമുക്ക് പൊട്ടിച്ച് ഉപയോഗിക്കാം.
ഒരു ആറര ആകുമ്പോഴേ
ആ
പുതുക്കാട്.
തൃശ്ശൂരിൽ നിന്നും ചാലക്കുടി എറണാകുളം ഭാഗത്തേക്ക് നമ്മുടെ ടോള് കൊടുക്കാതെ കണ്ട്, പാലിയേക്കര ടോള് കൊടുക്കാതെ കണ്ട് പോകാനുള്ള വഴിയാണ് ഞങ്ങൾ രണ്ടുപേരും ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനി ഇവിടുന്ന് പിന്നെ ഞങ്ങൾ വഴി കാണിക്കേണ്ട കാര്യമില്ല, അത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ടോള് കൊടുക്കാണ്ട് പോകാൻ ഇങ്ങനെ ഒരു ചെറിയൊരു വഴിയുണ്ട്, അതൊന്ന് മനസ്സിലാക്കി മനസ്സിലാക്കി വെച്ചോ, ഉപയോഗപ്പെടും. ഓക്കെ, അപ്പൊ ഇതുവരെ ഞങ്ങളുടെ വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.